Ennu നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 23 ലോക പുസ്തക ദിനം. വിശ്വസാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറുടെ ജന്മദിനവും ചരമദിനവും ഇന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെയും മറ്റ് രണ്ട് എഴുത്തുകാരുടെയും കൂടി സ്മരണാർത്ഥം ലോകം ഇന്ന് പുസ്തക ദിനമായി ആചരിക്കുന്നു. Reading make a full man, conference a ready man, writing an exact man. Francis Bacon എന്ന എഴുത്തുകാരൻ്റെ വിശ്വവിഖ്യാതമായ കോട്ടാണിത്. വായന ഒരു പൂർണ്ണ മനുഷ്യനാക്കുന്നു. മാനവികതയുടെ എല്ലാ ഗുണങ്ങളോടുമുള്ള ഒരു നവീകരിച്ച മനുഷ്യനെ വായനയ്ക്ക് സൃഷ്ടിക്കാനാകും. ജീവിതത്തിൻ്റെ എല്ലാ സങ്കീർണതകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോൾ പുസ്തകം നൽകുന്ന പിൻബലം വളരെ വലുതാണ്. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ വായിച്ച പുസ്തകങ്ങളിലെ ചില കഥാപാത്രങ്ങൾ സമാന നിലയിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എടുത്ത തീരുമാനങ്ങളും നിലപാടുകളും നമ്മുടെ ഓർമ്മയിൽ ഓടിയെത്തും. നമ്മൾ കഥാപാത്രങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുകയും നമ്മളെ ഡിറ്റർമിനേഷൻ കുറച്ചുകൂടി കരുത്തുറ്റതാക്കാനും അത് സഹായിക്കും. നമുക്ക് ശാരീരികമായ വളർച്ചയ്ക്ക് പോഷകമൂല്യമുള്ള ഭക്ഷണം അത്യന്താപേക്ഷണീയമാണ്. ചില ഭക്ഷണങ്ങൾ കഴിക്കാതിരുന്നാൽ നമുക്ക് പലതിൻ്റെയും അഭാവം മൂലമുണ്ടാകുന്ന ചില ന്യൂനതകൾ അല്ലെങ്കിൽ ചില രോഗങ്ങൾ ഉണ്ടാകാനിടയുണ്ട്, ഡെഫിഷ്യൻസി ഡിസീസസ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു സമീകൃത ആഹാരം എപ്പോഴും പ്രിഫർ ചെയ്യും. അത് കഴിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളാവുകയും ചെയ്യും. പക്ഷെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് നാം വളരെ ലീസ്റ്റ് ബോധേഡാണ് പലപ്പോഴും.
ശരീരത്തിന് സമീകൃത ആഹാരം വേണ്ടതെന്ന പോലെ തന്നെ മനസ്സിനും ഒരു സമീകൃത ആഹാരം വേണം. ആ ആഹാരം വായനയിലൂടെ നികത്താനാവൂ. സൈക്കോളജിക്കൽ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. ഏതൊക്കെ അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ വേക്കമുള്ളത് എങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യേണ്ടത് ആവശ്യമാണ്. ആത്മീയമായ മൂല്യങ്ങൾക്കായി നാം ക്ലാസിക്കുകളും ആത്മീയവും ആധ്യാത്മികവുമായ പുസ്തകങ്ങളും വായിക്കേണ്ടതുണ്ട്. റിക്രിയേഷന് വേണ്ട രീതിയിലുള്ള പുസ്തകങ്ങൾ വായിക്കേണ്ടതുണ്ട്. നമ്മൾ ഏത് പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുമ്പോൾ അഡ്വേഴ്സിറ്റിയിലാണ് ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടികൾ അല്ലെങ്കിൽ രചനകൾ നടന്നിട്ടുള്ളത്. അഡ്വേഴ്സിറ്റിയിലാണ് വിപ്ലവം തന്നെ ഉണ്ടായിട്ടുള്ളത്. റഷ്യൻ സാഹിത്യങ്ങളും ഫ്രഞ്ച് സാഹിത്യങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്കത് കൃത്യമായി മനസ്സിലാവും. അഡ്വേഴ്സിറ്റിയിൽ ആരും തന്നെ തളർന്നു പോയിട്ടില്ല. പുതിയ പുതിയ സൃഷ്ടികൾ ഉണ്ടായിട്ടുള്ളത് അഡ്വേഴ്സിറ്റിയിൽ തന്നെയാണ്. ആ വായനയിലൂടെ നമ്മൾ അഡ്വേഴ്സിറ്റിയെ കൺഫ്രണ്ട് ചെയ്യാനുള്ള ഊർജം നേടേണ്ടതുണ്ട്. ഊർജം നേടും തീർച്ചയായും. നമ്മുടെ നവോത്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ റെനൈസൻസ് ലിറ്ററേച്ചറൊക്കെ വായിച്ചിട്ടുണ്ട്. കേരളത്തിലെ റെനൈസൻസും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നവോത്ഥാനം ശരിക്കു പറഞ്ഞാൽ ബൊക്കാച്ചിയുടെ കാലഘട്ടത്താണ് ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ചരിത്രവും. ബൊക്കാച്ചിയുടെ ഡെക്കാമറാൻ കഥകൾ വായിക്കുമ്പോൾ കേവലം ഒരു രതിസാന്ദ്രമായ കഥ ആണെന്ന് തോന്നിപ്പോകാം. പക്ഷേ അത് എക്സിസ്റ്റിംഗ് അല്ലെങ്കിൽ പ്രിവലൻ്റ് ഓർഡറിനെതിരെ അല്ലെങ്കിൽ നിലവിലുള്ള സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥിതിക്കെതിരെയുള്ളൊരു കലഹം തന്നെയായിരുന്നു ആ പുസ്തകം. അത് പ്ലാഗ് നടന്ന ഒരു കാലഘട്ടത്ത് രചിക്കപ്പെട്ട പുസ്തകമാണ്. അത് നവോത്ഥാനത്തിന് വഴിമരുന്ന് ഇട്ട പുസ്തകം തന്നെയാണ്. സ്ത്രീകൾക്ക്, അടുക്കളയിൽ ഒതുക്കപ്പെട്ട സ്ത്രീകൾക്ക് വായിച്ചു രസിക്കാനുള്ള ഒരു കഥ എന്നതിൽ അപ്പുറം, അതിനും അപ്പുറമുള്ള മാനങ്ങൾ, ഡയമെൻഷൻസ് ആ പുസ്തകത്തിനുണ്ട്.
സ്ത്രീകളുടെ വികാര വിചാരങ്ങളും എല്ലാം അടിച്ചമർത്തപ്പെടേണ്ടതല്ല എന്നാണ് ഡെക്കാമറൻ കഥകൾ. വീടും ഒരു പ്രകൃതി ദുരന്തം പോലെ ഉണ്ടായ ഒരു നമ്മൾ കോവിഡ് സമാനമായ ഒരുപക്ഷെ അതിലേറെ, അതായത് ശാസ്ത്രവും സാങ്കേതിക വിദ്യകളൊന്നും അധികം പുരോഗമിക്കാത്തൊരു കാലഘട്ടത്താണ് പ്ലാഗ് ഉണ്ടായിട്ടുള്ളത്. ആ പ്ലാഗിൻ്റെ കാലഘട്ടത്ത് ശവശരീരങ്ങൾ, മനുഷ്യരുടെ ശരീരങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച് കളയായിരുന്നു. അങ്ങനെ വലിയ വലിയ സൗധങ്ങളും ബംഗ്ലാവുകളെല്ലാം തന്നെ ആൾപ്പാർപ്പില്ലാത്ത വീടുകളായി മാറി. അങ്ങനെ വീട് വിട്ട് അതിജീവിച്ചവർ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ ഒരു പറ്റം കുറച്ച് ആൾക്കാരെ ഓരോ ദിവസം ഒരു രാജ്ഞിയെ അവർ തിരഞ്ഞെടുക്കുകയും ഓരോ ദിവസം ഓരോരുത്തരും വെച്ച് 10 കഥകൾ പറയുക എന്ന ഒരു തീരുമാനത്തിലെത്തുകയാണ്. അങ്ങനെ പറഞ്ഞ 10 ദിവസം പറഞ്ഞ 10 കഥകളാണ് ഡെക്കോമറൻ കഥകളായി മാറിയത്. മൊത്തം ഡെക്കോമറൻ മീൻസ് 100 സ്റ്റോറീസ്. ഡെക്കോമറൻ കഥകൾ വായിക്കുമ്പോൾ നമ്മളത് ഇപ്പോഴും വായിക്കുമ്പോൾ നമുക്ക് വളരെയധികം മാനസിക പ്രശ്നങ്ങളും പിരിമുറുക്കങ്ങളും ഉള്ളപ്പോൾ നമുക്ക് ആ പുസ്തകം വായിക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മൾ ചിരിച്ചു പോകും. ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഏതാനും ചിലർ പറഞ്ഞ കഥകളാണ്. അതിൻ്റെ അർത്ഥം എന്താ? എല്ലാം ഒരു ബ്ലാക്ക് ഹ്യൂമറായി കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ട്രാൻസിയൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നൈമിഷികമാണ്. ഇന്നാണ് ജീവിതമുള്ളൂ. ഈ എല്ലാം മാറ്റിവെച്ച് എല്ലാം നന്നായി വന്ന് സന്തോഷിക്കാമെന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമല്ല. നാളെ എന്താണെന്ന് നമുക്ക് അറിയുകയുമില്ല. നാളെ നമ്മൾ തന്നെ ഉണ്ടോ എന്ന് വലിയ ഉറപ്പുമില്ല. ആ സ്ഥിതിക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും കൊച്ചു കൊച്ചു തമാശകളിലും സന്തോഷം കണ്ടെത്തുന്നതിനേക്കാൾ വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ അതാണ് ഈ ഇത്രയും പ്ലാഗിനെ അതിജീവിച്ച ഏതാനും ചിലർ വളരെ സരസമായ കഥകൾ പറഞ്ഞ് നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തെങ്കിൽ നാം എന്തിനു വൃഥാ വേവലാതി പൂണ്ട് നടക്കേണ്ട കാര്യം? അതിൽ ഈ വേവലാതിയിൽ എന്തിരിക്കുന്നു? നാളെ നമ്മുടേതല്ല, ഇന്ന് മാത്രം, ഈ നിമിഷം മാത്രമേ നമുക്കുള്ളൂ. അപ്പം ഈ നിമിഷം എത്ര മനോഹരമാക്കാം എന്ന് പുസ്തകങ്ങൾ നമുക്ക് പറഞ്ഞു തരും. പുസ്തകങ്ങളായിരിക്കണം നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത്.
അതിനേക്കാൾ അപ്പുറം ഉള്ളൊരു സൗഹൃദം ഇല്ല. നാം നമ്മുടെ പ്രശ്നം മറ്റുള്ളവരോട് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്ത് അവർ കേൾക്കും. ഓപ്പൺ അപ്പ്, ഓപ്പൺ അപ്പ് എന്ന് പറയെങ്കിലും നമ്മൾ തുറന്നു പറഞ്ഞാൽ അതോടുകൂടി നമ്മൾ തീർന്നു. നമ്മൾ അപഹാസ്യയാവുക അല്ലെങ്കിൽ അപഹാസ്യരാവുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ചിലർക്ക് ഭാഗ്യം സിദ്ധിക്കാം നല്ല ചങ്ങാതികളെ കിട്ടാൻ. പക്ഷെ ഈ കാലഘട്ടത്ത് അത് വളരെ അപൂർവമാണ്. നമ്മൾ തന്നെ നമ്മുടെ സുഹൃത്താവേണ്ട ഒരു ബാധ്യത നമുക്ക് ഈ കാലഘട്ടത്തിലുണ്ട്. അത് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടേയിരിക്കുക, വായിച്ചു വളരുക. വായിച്ച് നമ്മുടെ മാനസിക വികാസത്തിനെ അല്ലെങ്കിൽ വളർച്ചയ്ക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത് പുസ്തകം മാത്രമാണ്. എല്ലാവർക്കും നല്ല വായനാനുഭവം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ലോക പുസ്തക ദിനാശംസകൾ. നന്ദി, നമസ്കാരം.